ബഷീർ ഫൈസി ഉസ്താദ് ഒരിക്കൽ ഒരു ഫ്രൂട്ട്സ് വർഗത്തിൽപ്പെട്ട പേരക്ക എന്ന് പറയും, അടക്കാപ്പായമൊക്കെ പറയും ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ, ആ സാധനം ഭക്ഷിച്ചു. അതിന്റെ കുരുകളുണ്ടല്ലോ, സ്വാഭാവികമായും നമ്മുടെ പല്ലിന്റെ ഇടയിലേക്ക് അതിന്റെ കുരുകൾ പോകും. അങ്ങനെ അതിന്റെ കുരുകൾ പല്ലിന്റെ ഇടയിൽ കുടുങ്ങിയപ്പോ, ചിലപ്പോ ചില ആളുകൾക്ക് പല്ലിന്റെ ഇടയിൽ കുടുങ്ങി അത് എടുത്തു കളയാതെ ഒരു സുഖം കിട്ടൂല, വല്ലാത്ത പ്രയാസമായിരിക്കും, വല്ലാത്തൊരു പൊറുതിയേട്, ശരീരത്തിനൊരു സുഖവും കിട്ടാതെ വരുന്ന സന്ദർഭം. നമ്മളത് തോണ്ടിയെടുക്കാൻ മുന്നിൽ കണ്ട് എന്തെങ്കിലും സാധനം എടുത്ത് മേൻ തോണ്ടിയെടുക്കാനാ നോക്കുക. എന്ത് കിട്ടിയാലും, ഇനി വണ്ടിന്റെ ചാവിയാണെങ്കിൽ അത് തെറ്റി അതിന്റെ കീച്ചൈന്റെ എന്തെങ്കിലും സാധനം ഇട്ട് പോലും നമ്മൾ ആ പല്ലിന്റെ ഉള്ളിൽ നിന്ന് എടുത്തു കളയാൻ നമ്മൾ സ്വാഭാവികമായിട്ട് നോക്കും. അങ്ങനെ ഉസ്താദ് അവറുകളെ മുന്നിൽ അപ്പം കണ്ടത് ഒരു സൂചിയായതുകൊണ്ട് സൂചി ഉസ്താദ് അവറുകളെ കുത്തിയപ്പോ വയറ്റിലേക്കടെ ഇറങ്ങിപ്പോയി. സുബ്ഹാനല്ലാഹ്. ഇന്ന് ജീവിച്ചിരിക്കുന്ന കായംകുളം മജ്ലിസിന്റെ ഇന്നും സേവനം അനുഷ്ഠിക്കുന്ന വലിയ പണ്ഡിതനാണ് ബഷീർ ഫൈസി ഉസ്താദ്. അദ്ദേഹത്തിന്റെ വയറ്റിലേക്ക് ആ സൂചി അങ്ങ് ഇറങ്ങിപ്പോയപ്പോ ബദരീങ്ങളുടെ അസ്മാഇന്റെ റിയാള വീട്ടിയ വലിയ മഹാനാണ്, ബദരീങ്ങളെ സ്നേഹിക്കുന്ന വലിയ മഹാനാണ്. അവിടുത്തെ അസ്മാ ഉൽ ബദർ പാരായണം ചെയ്ത് വെള്ളമങ്ങ് കുടിക്കുകയാണ്. സുബ്ഹാനല്ലാഹ്, വയറ്റിലേക്ക് ഇറങ്ങിപ്പോയ ആ സൂചിയതാ മഹാനവറുകളുടെ കാലിന്റെ തള്ളവിരലിലൂടെ പുറത്തേക്ക് ഉടനെ തന്നെ പോരുകയാണ്. എന്തത്ഭുതമാണ്! ഇന്നും ജീവിച്ചിരിക്കുന്നൊരു പണ്ഡിതനിക്ക് മഹാനായ ബഷീർ ഫൈസി ഉസ്താദിനിക്കുണ്ടായ വലിയൊരു അനുഭവമാണ്. ഇതിൽ പരം എന്തനുഭവമാണ് നമുക്ക് വേണ്ടത്?